എവിടെങ്കിലും ചടഞ്ഞ് ആദ്യം ചെയ്യേണ്ടത് ചുറ്റും ഒന്ന് നോക്കണം നോക്കിയിട്ട് ആരെങ്കിലും കണ്ടോ എന്ന് നോക്കണം ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പെതി എഴുന്നേക്കുക പൊടി തെട്ടുക പോവാം ഇനി ആരെങ്കിലും കണ്ടാലോ ഒന്നുകിൽ ആ വീണത് മറ്റാരെങ്കിലും ആ കാരണമാണ് അല്ലെങ്കിൽ അവിടുത്തെ ആ സാഹചര്യമാണ് എന്ന് സമർത്ഥിച്ചു കൊടുക്കണം അത് ആരുടെങ്കിലും പെരടേക്ക് വെച്ച് കെട്ടണം അതാണല്ലോ നമ്മുടെ ശീലം എന്ന് പറയുന്നത് പെട്ടുപോയി അതായത് സി സി ടി വി ദൃശ്യങ്ങൾ മുഴുവൻ തനിക്കെതിരായി വരുമെന്നോ യാത്രക്കാർ മുതൽ മുഴുവൻ തനിക്കെതിരെ പറയുമെന്നോ ഒന്നും കരുതിയില്ല ഒരാവേശത്തിന് താന് മേയറാണ് തനിക്ക് പവറുണ്ട് ഉണ്ട് തങ്ങളെ കുടുംബം എം എൽ എ ആണ് തൻ്റെ ഭർത്താവ് എന്നൊക്കെ കരുതി കാരണം അങ്ങനെയൊക്കെ ആവുമ്പോൾ ഒരു പവറും അധികാരവും കൊണ്ടല്ലോ ആ സമയത്ത് നിയമം മറന്നു പോയത് മേയറാണ് മേയറും കുടുംബമാണ് മറ്റുള്ളവരുമാണ് എന്നിട്ട് ഒരു പാവം കെ എസ് ആർ ടി സി ഡ്രൈവറെ മിക്കിട്ട് കയറി അയാൾ ചൂടായില്ല എന്ന് ഞാൻ പറയുന്നില്ല അയാൾ ചൂടായി ആ ചൂടായാലെന്ന് പറയുന്നത് തയുടെ വകയാണ് റോഡെന്നൊക്കെ ചോദിക്കുമ്പോൾ തിരിച്ചു അതുപോലെ ചോദിക്കും അത് സ്വാഭാവികം അതൊക്കെ ചോദിച്ചു വാങ്ങുന്നില്ല അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വാങ്ങുന്നതിനെ നമുക്ക് സമാസമം വെട്ടി വെട്ടി നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇല്ലേ പൂജ്യം പൂജ്യം കൂടെ വെട്ടിക്കളയുന്ന പരിപാടിയില്ല അങ്ങനെ വെട്ടിക്കളാ ഞാൻ മതി അത് പോട്ടെ ഏതായാലും നമ്മുടെ സി പി എം നേതാവ് സംസ്ഥാന സെക്രട്ടറി പറയുന്നുണ്ട് ഇവൻ ആരേ നമ്മുടെ യതു ഡ്രൈവർ ഇതിനു മുമ്പ് എന്തൊക്കെയോ പണി വെപ്പിച്ചു എന്നുള്ളത് അതിന് എന്ത് പണിയാണെന്ന് അറിയില്ല അദ്ദേഹം പുറത്ത് പറയുമായിരിക്കും പറയട്ടെ ഏതായാലും രംഗം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് യതു മേയറെ വിളിച്ചു ഇതും മേയർ കൂടെ ഏകദേശം ഒരു എട്ട് മിനിറ്റോളം സംസാരിച്ചു ആ സംസാരം കൂടി ഇന്ന് കേൾക്കാം ഏതായാലും മേയർക്ക് ബുദ്ധി ഇല്ലാന്ന് നമ്മൾ കരുതിയത് വെറുതെയാണ് നല്ല ബുദ്ധിയുണ്ട് നന്നായിട്ട് പിന്നെ എന്താ പറയുക കുറുക്കൻ്റെ ബുദ്ധിയിൽ അത് സംസാരിക്കാനും അറിയാം ഇത്രയും സംസാരമായപ്പോ മേഡം ഒന്നും പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായേനെ പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ആരാണ് ഈ ഡ്രസ്സിലും ദേശത്തിലും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല അതില് നമ്മൾ പറയുന്നതിലല്ല നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് അറിയാമോ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കണം ആരാണോ ഞാനിപ്പോ നമ്മളാരണോന്നുള്ള കാര്യമല്ലോ നേരമെന്നോ എംഎൽഎ എന്നുള്ള റെസ്പെക്ട് ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല നമ്മളെ തെരഞ്ഞെടുത്ത് പൊതുജനത്തിന് നിങ്ങളെ പോലുള്ള ഡ്രൈവർമാരാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഞങ്ങളും കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അതില്ലാന്ന് ഞാൻ പറയുന്നില്ല ഞങ്ങള് ജനങ്ങള് തെരഞ്ഞെടുത്ത ആളുകളാണ് ഞങ്ങള് ജനങ്ങൾക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അതുപോലെ നിങ്ങളും ഏത് ഡ്യൂട്ടിയിൽ ഇരുന്നാലും നിങ്ങൾ കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അത് കണ്ടക്ടറോട് എന്റെ ഹസ്ബൻഡ് എം എൽ എ സംസാരിക്കുമ്പോ അദ്ദേഹം വളരെ മര്യാദക്ക് പറയുന്നുണ്ട് അദ്ദേഹം പറഞ്ഞ എന്താ ഞാനും ഒരു പാർട്ടി പ്രവർത്തകനാണ് ഞാനിത് കാണുന്നുണ്ട് എനിക്കിതിൽ പിന്നെ ഭയം ഉണ്ട് കാരണം ഇദ്ദേഹം അതെ ഹസ്ബൻഡ് എനിക്ക് എന്ന് അറിയത്തില്ല നിങ്ങൾ അല്ല കണ്ടക്ടർ അവിടെ ഇരുന്നു ചെയ്താൽ പറയണം മാഡം ആദ്യം കേൾക്കണം സമാധാനത്ത് കേൾക്കണം ഞാൻ കണ്ടക്ടർ അവിടെ ഇരുന്ന് ഉറങ്ങിയാണ് എനിക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് അല്ലല്ലേ അതെ ഞാൻ എനിക്കത് മനസ്സിലാവും പക്ഷേ അതിൽ പക്ഷെ ഞാൻ ഞാനെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ പൊസിഷൻ ഔദ്യോഗിക കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങൾ ബോധാടാവാൻ കാര്യമില്ല ഞങ്ങൾ ഔദ്യോഗിക വണ്ടിയിലും അല്ല വന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങനെ അധികാരം ഞങ്ങളുടെ ഔദ്യോഗിക വണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് പോകുമ്പോ ഞങ്ങൾ അതിൽ പോലും ശ്രദ്ധിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് പോയത് കൊണ്ട് എന്റെ ബ്രദറാണ് വണ്ടി ഓട്ടിച്ചിരുന്നത് സിസ്റ്റർ ലോയാണ് ബാക്കി എടുക്കുന്നത് അവർക്കൊക്കെ പരാതി ഉണ്ട് കാരണം ഒരു സ്ത്രീ ഞാനിപ്പോ പൊതുപ്രവർത്തന രംഗത്ത് ഇടപെടുന്ന ഒരു സ്ത്രീ ഒരു പെൺകുട്ടി എന്നൊക്കെ പറയാം അവരെ സംബന്ധിച്ച് അവർ അങ്ങനെയല്ല അവർ രണ്ടുപേരും പിന്നെ അങ്ങനെയുള്ള രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവരല്ല അവർക്കും പരാതിയുണ്ട് ഈ വിഷയത്തില് മനസ്സിലായി അവര് മറ്റൊരു സ്ത്രീ കൂടി നിങ്ങൾ കാണിക്കുന്ന ഈ പെരുമാറ്റത്തിൽ അവർക്കും ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട് അത് എനിക്ക് മാത്രല്ല ഞാൻ ചെലപ്പോ ഒരുപക്ഷെ നിങ്ങളോട് ക്ഷമിക്കുകയോ ഞാൻ അറിയുന്നില്ലല്ലോ അല്ല ഞാൻ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറിയേ വേണ്ട അതെ എന്റെ ഒരു അവസ്ഥ എന്റെ അവസ്ഥ ഈ ഉറക്കം കളഞ്ഞു ഞാൻ ഇങ്ങനെ വന്ന് എത്താൻ വേണ്ടിട്ട് അതിന് തടസ്സമായിട്ട് ഇങ്ങനെ കൊണ്ട് രണ്ടു അതന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം കാർ മാഡം മേഡം കണ്ടായിരുന്നാ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവന്ന് കേറി തട്ടാൻ പോയത് മാഡം കണ്ടായിരുന്ന നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഡ്രൈവിംഗ് കൊണ്ടല്ലേ തട്ടാൻ പോയത് ഞാൻ വേറൊരു കാര്യം പറയാം ഞങ്ങൾ അതിന് ശേഷം കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട് മറ്റു രണ്ട് വണ്ടികളിൽ നിങ്ങൾ ഇതേ സമാനമായി ഞങ്ങളുടെ വണ്ടിയിൽ ഞാൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ തട്ടാൻ പോകുന്ന ആദ്യം അതിനുശേഷം ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നിങ്ങൾ കടന്നു പോകുമ്പോൾ അതിനുശേഷം അതിന്റെ എന്തെങ്കിലും വീഡിയോ ഇട്ട് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം അതിനുശേഷം ഉള്ള രണ്ട് വണ്ടികളിൽ നിങ്ങൾ സമാനമായി തട്ടാൻ പോകുന്നുണ്ട് ഞങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ഒരു മോശമായ ഒരു ഒരു അസഭ്യമായ രീതിയിൽ നിങ്ങൾ ഒരു ആക്ഷൻ കാണിച്ചു യ്യോ കാ ഞങ്ങള് മുമ്പോട്ട് കാരണം ഒരു സ്ത്രീ അതിൽ പ്രതികരിക്കും കാണിച്ചു മാഡത്തിന്റെ സിസ്റ്ററും കണ്ട് കണ്ടതാണ് അത് അവരവിടെ നിന്നവരോട് സിസ്റ്റർ തന്നെ അത് കാണിച്ചു കൊടുത്തു ഇതാണ് കാണിച്ചത് എന്നുള്ളത് ഞങ്ങളുടെ അതിന് ശേഷമുള്ള വീഡിയോ ഉണ്ട് ഞാൻ സ്ത്രീ ആണ് എനിക്കതിൽ പ്രതികരിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതല്ലേ അത് എനിക്കിപ്പോ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ലല്ലോ ഞാനത് പിന്നെ പോലീസിനോടോ അതാ നിയമപരമായി നമുക്ക് എന്താന്ന് വെച്ചാൽ അത് ചെയ്യാം എനിക്ക് ഞാൻ കാണിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല അത് കാണിച്ചത് പോലെ നിങ്ങൾ അതിനുശേഷം രണ്ട് വണ്ടികൾ തൊട്ട് ഇപ്പൊ പുറകിലായി വന്ന ഒരു വൈറ്റ് കാറിലും ഒരു ഓട്ടോയിലും നിങ്ങൾ എന്റെ വീഡിയോ എന്തേലും ഉണ്ട് തുടർച്ചയായി നിങ്ങൾ തട്ടാൻ വേണ്ടി പോകുന്നു വളരെ സ്പീഡിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് സൂപ്പർ ഫാസ്റ്റ് ആണ് പക്ഷെ അതിലും പാലിക്കേണ്ട ഉണ്ടല്ലോ അത് ഞങ്ങളെ അവസ്ഥ മനസ്സിലാവാത്തോണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഞാനേ തന്നെ എന്റെ അവസ്ഥ പോലെയല്ല മാഡത്തിന്റെ അവസ്ഥ എന്റെ അവസ്ഥ ഞാനും മോനും മാത്രമേ ഉള്ളൂ അമ്മയില്ലാത്ത മോനെ അല്ലേ ഞാൻ വളർത്തുന്നേ അതില് ഭാര്യ ഭർത്താവുമായിട്ടും അത് അതിന് കാര്യല്ല എന്റെ ഹസ്ബൻഡ് പിന്നെ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഇവിടെ കുഞ്ഞിനെ തനിച്ച നോക്കുന്നത് എന്നാൽ ഞാൻ നാട്ടിൽ കാണുന്ന എല്ലാവരോടും എനിക്ക് കാര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനും ഉണ്ടല്ലോ കുഞ്ഞിനെല്ലോ അല്ല ഞാനൊരു കാര്യം കേട്ടെ എത്രയോ ആളുകൾ സിംഗിൾ പേരന്റേ അതൊന്നും അതൊന്നും നമ്മുടെ ഒരു വിഷയല്ലോ ഈ വിഷയമല്ല പക്ഷെ എനിക്ക് വിഷയമാണ് എനിക്ക് അല്ല ഞാൻ അല്ല ഒരിക്കലും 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 ഞാൻ മാഡം പറയണം ആദ്യം കേൾക്കണം മേഡത്തിനെ അല്ല ഞാന് ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല സംസാരിച്ചിട്ടുണ്ട് ഇത്തിരി മോശമായിട്ട് സംസാരിച്ച ഇത്തിരി സംസാരം ഇത്തിരി മോശമായിരുന്നു പക്ഷെ അത് ഞാൻ ഇപ്പൊ ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ സംസാരിച്ചതാണ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആരാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ മനസ്സിലാവുന്നില്ല സഹോദരൻ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല ഇപ്പം ഞാൻ മേയർ എന്നോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡ് എം എൽ എ എന്നുള്ള ഒരു കൺസിഡറേഷനും നിങ്ങൾ എനിക്ക് തരണ്ട നമ്മടെ ഞങ്ങൾ ഇങ്ങനെയാ അവിടെ നിൽക്കുന്ന നിങ്ങളെ നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് സമീപത്തുള്ള പല ആളുകളും നിങ്ങൾ ഞാൻ കേട്ടോണ്ട് നിൽക്കുവാണ് അവിടുത്തെ ഓട്ടം ഏട്ടം വരുമോ എന്ന് പറയുന്നുണ്ട് നിങ്ങൾ മേയറാണെന്ന് നിങ്ങൾ പറഞ്ഞത് പിന്നീടാണ് മനസ്സിലായത് എന്നിട്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ കപ്പാസിറ്റിയെ നിങ്ങള് ബഹുമാനിക്കാത്തതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ട ബഹുമാനം ഉണ്ട് അത് പബ്ലിക്കിനോട് നിങ്ങൾ കാണിക്കേണ്ട ബഹുമാനാ അത് എന്നോട് വണ്ടി മാത്രമല്ലേ മാഡം അത് അത് നമുക്ക് നോക്കാം നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാല് നിങ്ങൾ നിയമപരമായ കാര്യത്തെ അഡ്രസ് ചെയ്യും മാത്രമേ ഭയന്നാൽ പോലെ സോറി പറയാനാണ് ഞാൻ വിളിച്ചത് അല്ലാതെ അങ്ങനെ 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 ഒരു ഒരു സോറി സോറി പറയാൻ എന്തായാലും ആയിക്കോട്ടെ നിങ്ങൾക്ക് എപ്പോഴും അതിനകത്തൊരു ബോധ്യമില്ലെന്ന് പറയുമ്പോഴേ എന്നെ സംബന്ധിച്ചു അല്ലെങ്കിൽ എന്നോട് മോശമായിട്ട് വേണോ പെരുമാറി എന്നുള്ളത് നിങ്ങൾ ബാക്കി നിയമപരമായി തെളിയിച്ചു എനിക്ക് അതേ അതിപ്പോ പറയാൻ പറ്റും കാരണം ഞാൻ നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടല്ല അത് സംസാരിക്കുന്നത് പയ്യൻ ആ വീഡിയോ ആ ആ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് മാഡം പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്നല്ലേ പറഞ്ഞത് അപ്പൊ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് അല്ല അതന്നെ മാഡം വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ അപ്പൊ ആ പയ്യൻ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ എന്തിനാണ് മാം അല്ല ആ അതല്ല അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ എന്തായാലും ഉണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാൻ മാഡത്തിന്റെ അടുത്ത് സോറി പറയാൻ പറ്റും പറയുന്നത് എന്റെ അവസ്ഥ മനസ്സിലാക്കത് അല്ല നിങ്ങളത് നിങ്ങളത് അക്സെപ്റ്റ് നിങ്ങൾ പറഞ്ഞത് ഞാൻ ഞാൻ അക്സെപ്റ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ കന്നിറക്കി കാണിച്ചോ അത് മോശമായി മോശമായിട്ട് കാണിച്ചു മാഡം പറഞ്ഞു ബാക്കി ചെയ്യാം ആയിക്കോട്ടെ തന്നെ പോട്ടെ െ നിങ്ങളുടെ ഭാഗത്ത് നിയമപരമായി തന്നെ പോട്ടെ നമുക്ക് കോടതിയിൽ പിന്നെ ഞാൻ അത് ആലോചിച്ചെടുത്ത തീരുമാനമാണ് വേണ്ടി തന്നെയാണ് പറയുന്നത് നേരത്തെ സംസാരിച്ചപ്പോഴേ എന്റെ അടുത്ത് പറഞ്ഞില്ലേ ഞാൻ കാണിച്ചു അങ്ങനെ ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു ആലോചിച്ചെടുത്ത തീരുമാനമാണ് അത് മാത്രല്ല ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ മാത്രല്ല വണ്ടിയിൽ ഉണ്ടായിരുന്നത് രാഷ്ട്രീയ രംഗത്ത് അവർക്കും പരാതിയുണ്ട് അപ്പൊ അവരുടെ കൂടി ഒരു ഫോർമൽ ഞങ്ങൾ ആലോചിക്കുമ്പോ അവര് പരാതിയായിട്ട് മുമ്പോട്ട് പോകണം പിന്നെയും സോറി പറയുന്നത് സോറി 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 എന്ന് പറഞ്ഞത് അതുകൊണ്ടല്ലേ